നമസ്കാരം. റഷ്യൻ പ്രസിഡന്റ് വ്ലാഡിമിർ പുടിന്റെ വരാനിരിക്കുന്ന ഇന്ത്യ സന്ദർശനത്തിന് മുന്നോടിയായി ഇന്ത്യയുമായുള്ള തങ്ങളുടെ തന്ത്രപരമായ പ്രതിരോധ പങ്കാളിത്തം പുനർജീവിപ്പിക്കാനുള്ള ശക്തമായ നീക്കവുമായി russia രംഗത്തെത്തിയിരിക്കുകയാണ്. ദുബായ് എയർ ഷോയിൽ റഷ്യയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനമായ Su-57-ന്റെ നവീകരിച്ച കയറ്റുമതി പതിപ്പായ Su-57E പുറത്തിറക്കിയത് ഇതിന്റെ സൂചനയാണ്. Su-57E കേന്ദ്രീകരിച്ചുള്ള ഒരു സമഗ്ര പാക്കേജാണ് russia ഇന്ത്യക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ആയുധങ്ങൾ, അതോടൊപ്പം തന്നെ ലൈസൻസുള്ള ഉൽപാദനം, ഏറ്റവും പ്രധാനമായി നിയന്ത്രണമില്ലാത്ത സാങ്കേതികവിദ്യ കൈമാറ്റം എന്നിവ ഈ പാക്കേജിൽ ഉൾപ്പെടുന്നുണ്ട്. ഇത് 6 പതിറ്റാണ്ടിലേറെ നീണ്ട ഇന്ത്യ russia പ്രതിരോധ വ്യവസായിക സഹകരണത്തോടുള്ള റഷ്യയുടെ പ്രതിബദ്ധതയാണ് പ്രതിഫലിക്കുന്നത്. ഈ നിർദ്ദേശം വെറും യുദ്ധവിമാനങ്ങളുടെ വിൽപ്പനയിൽ മാത്രം ഒതുങ്ങുന്നതല്ല. ആദ്യം Su-57E യുദ്ധവിമാനങ്ങൾ വിതരണം ചെയ്യാനും തുടർന്ന് പൂർണ്ണ സാങ്കേതിക കൈമാറ്റത്തോടെ ഇന്ത്യയിൽ ഉൽപാദനം സാധ്യമാക്കാനുമുള്ള ഒരു വലിയ തന്ത്രപരമായ പദ്ധതിയുടെ ഭാഗമാണിത്. യുദ്ധവിമാനങ്ങൾക്ക് പുറമെ ദീർഘകാല അറ്റകുറ്റപ്പണി, സംയോജന പിന്തുണ, പുതിയതായി പ്രദർശിപ്പിച്ച 10-ലധികം വ്യോമ വിക്ഷേപിച്ച ആയുധങ്ങളുടെ ലൈസൻസുള്ള നിർമ്മാണം എന്നിവയുടെ ഓഫറിൽ ഉൾപ്പെടുന്നുണ്ട്. കൂടാതെ ഇന്ത്യ കൂടുതൽ ആഴത്തിലുള്ള സഹകരണം തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഇന്ത്യൻ വംശജരായ യുദ്ധ ഉപകരണങ്ങൾ വിമാനത്തിൽ സംയോജിപ്പിക്കാനും russia സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യ തന്ത്രപരമായ സ്വയംഭരണം നിലനിർത്തിക്കൊണ്ട് ഉയർന്ന നിലവാരമുള്ള പ്രതിരോധശേഷി തേടുന്ന ഈ സമയത്ത് റഷ്യയുടെ ഈ ഓഫർ ഏറെ പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും അമേരിക്കൻ F-35 stealth യുദ്ധവിമാനങ്ങൾ വാങ്ങാനുള്ള വാഗ്ദാനം ഇന്ത്യ ഔദ്യോഗികമായി നിരസിച്ച പശ്ചാത്തലത്തിൽ Su-57E സ്ഥാപിതമായ എല്ലാ അഞ്ചാം തലമുറ മാനദണ്ഡങ്ങളും പാലിക്കുന്നുണ്ടെന്ന് russia അവകാശപ്പെടുന്നുണ്ട്. സംയോജിത ഭാരമുള്ള ഘടന, കൂടാതെ റഡാർ ആഗീകരണം ചെയ്യുന്ന കോട്ടിങ്ങുകൾ, സ്റ്റെൽത്ത് വർദ്ധിപ്പിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ആന്തരിക ആയുധ ബേക്കൾ എന്നിവ ഇതിന്റെ പ്രധാന സവിശേഷതകളാണ്. സജീവ റഡാർ ഉപയോഗത്തിനിടയിലും കുറഞ്ഞ കണ്ടെത്തലിന് മുൻഗണന നൽകുന്ന രൂപകൽപ്പനയാണ് ഇതിനുള്ളത്. ദീർഘമായ സൂപ്പർസോണിക് ഡിവൈസുകളും അതോടൊപ്പം തന്നെ AI സഹായത്തോടെയുള്ള തീരുമാന പിന്തുണയുള്ള ഉയർന്ന ഓട്ടോമേഷൻ കോക്പിറ്റുകളും ഒരു സംയോജിത കൗണ്ടർ മെഷർ സ്യൂട്ട് എന്നിവ ഈ വിമാനത്തിന്റെ മറ്റ് പ്രത്യേകതകളാണ്. ഓൺബോർഡ് AESA റഡാറിന് 240 കിലോമീറ്റർ കണ്ടെത്തൽ പരിധിയുണ്ടെന്ന റിപ്പോർട്ടുണ്ട്. വിശാലമായ പ്രദേശങ്ങളിലെ സാഹചര്യങ്ങൾ അത് അവബോധത്തിനായി ഒരു IRST സിസ്റ്റവും അതോടൊപ്പം തന്നെ ഒപ്റ്റിക്കൽ സെൻസറുകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഈ നിർദ്ദേശം മുൻകാലങ്ങളിൽ ഇന്ത്യ റഷ്യയുമായി ചേർന്ന് പ്രവർത്തിച്ച അഞ്ചാം തലമുറ യുദ്ധവിമാന പ്രോഗ്രാമിന്റെ ഘടനകളെയും പുനർജീവിപ്പിക്കുന്നുണ്ട്.
എഞ്ചിനുകൾ, അതോടൊപ്പം തന്നെ ഫ്ലൈറ്റ് സോഫ്റ്റ്വെയർ അപ്ഗ്രേഡുകൾ, ദീർഘകാല സഹവികസന പാതകൾ എന്നിവ ഉൾപ്പെടെയുള്ള നൂതന സാങ്കേതിക വിദ്യകൾ ഇന്ത്യക്ക് ലഭ്യമാകുന്നതിലൂടെ SU-57E ആഴത്തിലുള്ള സഹകരണത്തിനുള്ള അടിത്തറയായി russia സ്ഥാപിക്കുന്നുണ്ട്. ദീർഘദൂര എയർ ടു എയർ മിസൈലുകൾ, കൃത്യതയുള്ള യുദ്ധ ഉപകരണങ്ങൾ, അതോടൊപ്പം തന്നെ സ്റ്റാൻഡ് ഓഫ് സ്ട്രൈക്ക് സിസ്റ്റങ്ങൾ എന്നിവ ഉൾക്കൊള്ളുന്ന 10-ലധികം പുതിയ എയർ ലോഞ്ച് ആയുധങ്ങളും ജെറ്റിനൊപ്പം പ്രദർശിപ്പിച്ചിരുന്നു. റഷ്യൻ എയ്റോസ്പേസ് ഫോഴ്സിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് SU-57E ഇപ്പോൾ സീരിയൽ നിർമ്മാണത്തിലാണെന്നും റഷ്യൻ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നുണ്ട്. News desk, Tatwamayi news.